പാലാ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ വനിതാ വികസന കോർപ്പറേഷൻ ഏറ്റെടുക്കുന്നു. കരാർ ഒപ്പുവെച്ചു. വനിതാ വികസന കോർപ്പറേഷൻ റീജിയണൽ ഡയറക്ടർ എം.ആർ. രംഗനും നഗരസഭാ സെക്രട്ടറി ജൂഹി മരിയ ടോമുമാണ് കരാറിൽ ഒപ്പുവെച്ചത്.
നഗരസഭയുടെ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റൽ നവീകരിച്ച് പ്രവർത്തന സജ്ജമാക്കി വനിതാ ജീവനക്കാരായവർക്ക് പ്രയോജനപ്പെടുന്നതിലേക്ക് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനുമായി നഗരസഭ കരാർ ഒപ്പുവച്ചു. 75-ൽ പരം ജീവനക്കാരായ വനിതകൾക്ക് ഇവിടെ ചുരുക്കിയ നിരക്കിൽ താമസ സൗകര്യവും ലഭ്യമാകും. നഗരസഭയ്ക്ക് പൊതുമരാമത്ത് നിരക്കിൽ പ്രതിമാസ വാടകയും നൽകും. ഹോസ്റ്റൽ പ്രവർത്തനം കോർപ്പറേഷൻ ഏറ്റെടുക്കുന്നതോടെ നിലവിലുള്ള മന്ദിരത്തിലെ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കും. ക്യാന്റീൻ സൗകര്യം, കുട്ടികൾക്കായി ക്രഷ്, വ്യായാമ കേന്ദ്രം എന്നിവയും സജ്ജീകരിക്കും. വനിതാ വികസന കോർപ്പറേഷൻ റീജിയണൽ ഡയറക്ടർ എം.ആർ. രംഗനും നഗരസഭാ സെക്രട്ടറി ജൂഹി മരിയ ടോമുമാണ് കരാറിൽ ഒപ്പുവച്ചത്. നഗരസഭാ chairman Thomas Peter, vice chairman Biji Jojo, വനിതാ വികസന കോർപ്പറേഷൻ ഭരണസമിതി അംഗം പെണ്ണമ്മ ജോസഫ്, വികസനകാര്യം സ്ഥിരം സമിതി അധ്യക്ഷൻ സാവിയോ കാവുകാട്ട്, മുനിസിപ്പൽ എഞ്ചിനീയർ എ സിയാദ് എന്നിവരും പങ്കെടുത്തു. വനിതാ വികസന കോർപ്പറേഷന്റെ ജില്ലയിലെ പ്രഥമ ഹോസ്റ്റൽ സംരംഭമാണിതെന്ന് ഡയറക്ടർ പെണ്ണമ്മ ജോസഫ് പറഞ്ഞു. ലീസിന് നഗരസഭാ ഭൂമി വിട്ടുതന്നാൽ ബൃഹത് ഹോസ്റ്റൽ ഫെസിലിറ്റി നിർമ്മിക്കുവാനും വനിതാ വികസന കോർപ്പറേഷന് പദ്ധതിയുണ്ടെന്ന് പെണ്ണമ്മ ജോസഫ് അറിയിച്ചു. ഇത് സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾ നഗരസഭയുമായി നടത്തി. I4U news, Pala.